Hi dears, welcome back to my channel. അപ്പം ഞാൻ വന്നിട്ടുള്ളത് എന്നത്തെയും പോലെ തന്നെ നല്ല നല്ല tips and tricks ഒക്കെ കളക്ട് ചെയ്തിട്ട് തന്നെയാണ്. അപ്പോൾ വീഡിയോ എന്തായാലും നിങ്ങൾക്ക് ഉപകാരപ്പെടും. വീഡിയോ എല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന പുതിയ കൂട്ടുകാർ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ഹൈപ്പ് എന്ന ഓപ്ഷനും കൂടെ ഉണ്ട്, അതും കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ നമുക്ക് നേരം കളയാതെ വീഡിയോയിലേക്ക് പോവാം. നാച്ചുറൽ ആയിട്ടൊരു സോപ്പ് നമ്മുടെ വീട്ടിൽ എങ്ങനെ ഉണ്ടാക്കിയെടുക്കാമെന്നാണ് ഞാൻ ഇവിടെ കാണിക്കുന്നത്. അതിനുവേണ്ടി ഞാൻ ഇവിടെ ഒരു കറ്റാർവാഴയുടെ ഇതുപോലുള്ള ഒരു പീസും കുറച്ച് തുളസിയിലയും സോപ്പ് ബേസും എടുത്തിട്ടുണ്ട്. എടുത്തു വെച്ചിട്ടുള്ള കറ്റാർവാഴ നന്നായിട്ടൊന്ന് കഴുകി അതിലുള്ള മഞ്ഞ ദ്രാവകമില്ലേ അതൊക്കെ ഒന്ന് പോയതിന് ശേഷം ഇതുപോലൊന്ന് കട്ട് ചെയ്ത് അതിൻ്റെ ജെല്ല് മാത്രമായിട്ട് ഞാൻ മിക്സി ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. നിങ്ങൾ കുറച്ചധികം ഉണ്ടാക്കിയെടുക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ അളവിനനുസരിച്ച് നിങ്ങൾക്ക് എടുക്കാവുന്നതേ ഉള്ളൂ. ഫ്രഷ് ആയിട്ടുള്ള കറ്റാർവാഴ ജെല്ലുണ്ടെങ്കിൽ അത് തന്നെ എടുക്കാൻ വേണ്ടിയിട്ട് നോക്കുക. മാർക്കറ്റിൽ നിന്നും വാങ്ങിക്കുന്നതിനേക്കാളും നല്ലതാണ് നമ്മുടെ വീട്ടിൽ ഫ്രഷ് ആയിട്ടുള്ളത് എടുക്കുന്നത്. അപ്പം ഞാൻ കറ്റാർവാഴയുടെ എല്ലാ ജെല്ലും ഇതുപോലൊന്ന് മിക്സി ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാൻ എടുത്തു വെച്ചിട്ടുള്ള ഒരു പിടി തുളസിയിലും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു തുള്ളി പോലും വെള്ളം ചേർക്കാതെ ആ ജെല്ലിൽ മാത്രമായിട്ടാണ് ഞാൻ അരച്ചെടുത്തിട്ടുണ്ടായിരുന്നത്. ഇനി നമുക്കൊന്ന് അരിച്ചും കൂടി എടുക്കാം. അപ്പോൾ ഇത്രയും മിക്സ് നമുക്കിവിടെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ സോപ്പ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ആദ്യം നമ്മൾ ഉണ്ടാക്കിയെടുക്കേണ്ടത് ഇതാണ് കേട്ടോ. ഇനി നമുക്ക് ഇതെങ്ങനെ ഉണ്ടാക്കിയെടുക്കാമെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു സോപ്പ് ബേസിൽ നിന്നും അര പീസ് ഞാൻ ഇതുപോലൊന്ന് കട്ട് ചെയ്ത് കുഞ്ഞു കുഞ്ഞു പീസസ് ആയിട്ടൊന്ന് കട്ട് ചെയ്തിട്ട് കൊടുത്തിട്ടുണ്ട്. പെട്ടെന്നൊന്ന് മെൽറ്റായി വരാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ ചെയ്തെടുക്കുന്നത്. ഇനി ഞാനിത് ചൂടുവെള്ളത്തിൻ്റെ മുകളിലേക്ക് വെച്ച് കൊടുത്തൊരു ഡബിൾ ബോയിലിംഗ് മെത്തേഡിൽ നന്നായിട്ടൊന്ന് മെൽറ്റാക്കി എടുക്കുന്നത്. പെട്ടെന്ന് നമുക്ക് അലിഞ്ഞു വരും കേട്ടോ. നിങ്ങൾ ഡയറക്റ്റായിട്ട് സോപ്പ് ബേസ് അലിയിപ്പിച്ചെടുക്കരുത്, ഇതുപോലെ തന്നെ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് നോക്കുക. അപ്പോഴേ നമുക്ക് നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടുകയുള്ളൂ. അപ്പോൾ സോപ്പ് ബേസ് ഒക്കെ മെൽറ്റ് ആയതിന് ശേഷം നേരത്തെ നമ്മൾ അരിച്ചു വെച്ചിട്ടുണ്ടായിരുന്ന മിക്സ് ഇതിലേക്കൊന്ന് ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കി കൊടുക്കാം. എന്നിട്ട് അതിൻ്റെ മുകളിൽ വരുന്ന പതയൊക്കെ നമുക്ക് എടുത്തു മാറ്റാം. ഇപ്പം ഏകദേശം എല്ലാം എടുത്തു മാറ്റിയതിന് ശേഷം ഞാൻ ഡയറക്റ്റായിട്ട് ഇതുപോലുള്ള സിലിക്കോൺ സോപ്പിൻ്റെ മോൾഡിലേക്കാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഒരു ദിവസം വെച്ച് കൊടുത്തപ്പോൾ നമ്മുടെ സോപ്പൊക്കെ നല്ല സെറ്റായി ഇവിടെ കിട്ടിയിട്ടുണ്ട്. ഇതുപോലൊന്ന് സോപ്പ് ഉണ്ടാക്കിയിട്ട് ഡെയിലി നമ്മൾ കുളിക്കാനും അതുപോലെ തന്നെ മുഖം കഴുകാനൊക്കെ യൂസ് ചെയ്ത് വരികയാണെങ്കിൽ മുഖത്തിന് നല്ല തിളക്കം അതുപോലെ തന്നെ മുഖത്തുള്ള കുരുക്കളൊക്കെ പോകുന്നതാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അടുത്തതായിട്ട് നരച്ച മുടി മൂലം ബുദ്ധിമുട്ടുന്നവർക്കുള്ള നല്ലൊരു നാച്ചുറൽ റെമഡിയാണ് കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ കുറച്ച് കരിവേപ്പില ഇതുപോലൊന്ന് വറുത്തെടുക്കുന്നുണ്ട്. അത്യാവശ്യം നല്ല കളർ ചേഞ്ച് ആവുന്നത് വരെ തന്നെ നമ്മളിതൊന്ന് വറുത്തെടുക്കണം. കരിവേപ്പില നിങ്ങൾക്കറിയാം മുടി വളരാനും അതുപോലെ തന്നെ മുടി നന്നായിട്ട് കറുപ്പായിട്ട് കിട്ടാനും ഒക്കെ സഹായിക്കുന്ന ഒന്ന് തന്നെയാണ് കരിവേപ്പില. ഇനി ഞാനിതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് ഏകദേശം വലിയ 2 ടേബിൾ സ്പൂൺ കടുകാണ് കേട്ടോ. അതേ അളവിൽ തന്നെ ഉലുവയും ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം കൂടെ നന്നായിട്ട് ഡാർക്കായി വരുന്നത് വരെ തന്നെ നമുക്ക് ചട്ടിയിൽ നിന്ന് വറുത്തെടുക്കാം. ഒരുപാട് ആരോഗ്യ ഗുണങ്ങൾ അടങ്ങിയിട്ടുള്ള ഒന്ന് തന്നെയാണ് ഉലുവയും കടുകും ഒക്കെ. നമ്മളുടെ മുടിക്കും മുടി നന്നായിട്ട് വളരാനും നല്ല കറുപ്പായിട്ട് കിട്ടാനൊക്കെ സഹായിക്കുന്നുണ്ട്. അപ്പം അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഇത് രണ്ടും ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഈ സമയത്ത് നിങ്ങളടുത്ത് കരിഞ്ജീരകം ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാം. എൻ്റെ അടുത്ത് ഇപ്പം ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഇട്ട് കൊടുക്കുന്നില്ല.
നല്ല ഹൈ ഫ്ലെയിമിലിട്ടിട്ട് നിങ്ങൾ ഉണ്ടാക്കിയെടുക്കരുത്. ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് നമുക്കിതൊന്ന് നന്നായിട്ടൊന്ന് ഇതുപോലൊന്ന് വറുത്തെടുക്കാം. കുറച്ച് സമയത്തിന് ശേഷം നിങ്ങൾ കണ്ടില്ല, നന്നായിട്ട് ഡാർക്കായിട്ട് വരുന്നുണ്ട്. കുറച്ച് സമയം കൊണ്ട് തന്നെ നമുക്കിത് നന്നായിട്ട് റെഡിയായി കിട്ടും. ഇതുപോലുള്ള ഇരുമ്പ് പാനൊക്കെ ആണെങ്കിൽ നമുക്ക് പെട്ടെന്ന് റെഡിയാവും കേട്ടോ. ചൂടാവുന്ന താമസം മാത്രമേ ഉണ്ടാവുള്ളൂ. പെട്ടെന്ന് നമുക്ക് ഇതുപോലെ ആയി കിട്ടുന്നതാണ്. അപ്പോൾ നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുള്ള എല്ലാ ഇൻഗ്രീഡിയൻസും നന്നായിട്ട് ഇവിടെ വറവായി വന്നിട്ടുണ്ട്. ഈ ഒരു സ്റ്റേജ് ആകുമ്പോൾ നമുക്ക് അടുപ്പ് ഓഫ് ചെയ്യാം. ആ കടുകിൽ നിന്നൊക്കെ ഒരു എണ്ണമയൊക്കെ പുറത്തേക്ക് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ കണ്ടില്ലേ, നിങ്ങൾ പുറത്തൊക്കെ പെട്ടെന്ന് പോകുന്ന സമയത്ത് ഇതുപോലെ ഇൻസ്റ്റൻ്റ് ആയിട്ട് നമ്മൾ നരച്ച മുടിയിലൊക്കെ ചെറുതായിട്ടൊന്ന് അപ്ലൈ ചെയ്തിട്ട് നമുക്ക് പുറത്തൊക്കെ പോയി വരാവുന്നതേ ഉള്ളൂ. പെട്ടെന്നൊന്നും ആ കളറൊന്നും ഇളകി പോവില്ല. ഇപ്പോൾ വെള്ളത്തിലാക്കിയിട്ടൊന്നും പോകുന്നില്ല. ഇതുപോലെ ഒന്ന് പൊടിച്ച് വെച്ചതിന് ശേഷം നമുക്ക് ഇൻസ്റ്റൻ്റ് ആയിട്ട് യൂസ് ചെയ്യാം. അല്ലെങ്കിൽ നിങ്ങൾ കുറച്ച് സമയം വെച്ചിട്ട് തലയിൽ അപ്ലൈ ചെയ്തതിന് ശേഷം കഴുകി കളയുന്ന പോലെയാണെങ്കിൽ നന്നായിട്ടൊന്ന് പൊടിച്ചെടുത്തതിന് ശേഷം അതിലേക്ക് ആവണക്കെണ്ണ ചേർത്ത് കൊടുക്കാം. മുടിക്ക് നല്ല ഉള്ളു കിട്ടാനും അതുപോലെ തന്നെ മുടി നല്ല കറുപ്പായിട്ട് വളരാനും വേണ്ടിയിട്ട് സഹായിക്കുന്ന ഒന്ന് തന്നെയാണ് കേട്ടോ നമ്മുടെ ആവണക്കെണ്ണ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ആവണക്കെണ്ണ എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിന് പകരമായിട്ട് വെളിച്ചെണ്ണയും യൂസ് ചെയ്യാവുന്നതാണ്. ഇത് നല്ലൊരു വാട്ടർ പ്രൂഫ് ഡൈ ആണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. നെക്സ്റ്റ് ടിപ്പിന് വേണ്ടിയിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് കുറച്ച് കഞ്ഞിവെള്ളമാണ്. ഇനി ഞാനിതിലേക്ക് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് പോകുന്നത് 650-ന്റെ ഒരു പാരാസിറ്റമോളാണ്. ചെറുതായിട്ടൊന്ന് പൊടിച്ചെടുക്കുന്നുണ്ട്. ഇതുപോലെ ഞാൻ ഇടിക്കല്ലിൻ്റെ ആ ഉരൽ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് ചെറുതായിട്ടൊന്ന് കുത്തി കൊടുക്കുമ്പോൾ തന്നെ നമുക്ക് നന്നായിട്ട് പൊടിഞ്ഞു കിട്ടുന്നതാണ്. നിങ്ങളടുത്ത് 500-ന്റെ പാരസിറ്റമോൾ ആണെങ്കിൽ ഒരു 2 എണ്ണം എടുക്കാവുന്നതാണ് കേട്ടോ. ഇനി ഞാനിതിലേക്ക് ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് പോകുന്നത് സാനിറ്റൈസറാണ്. നിങ്ങൾക്ക് ഇതിന് പകരമായിട്ട് ഡെറ്റോൾ വേണമെങ്കിലും യൂസ് ചെയ്യാം. ഇനി നേരത്തെ പൊടിച്ച് വെച്ചിട്ടുണ്ടായിരുന്ന പാരസിറ്റമോളും കൂടെ ഞാൻ ഇതിലേക്കൊന്ന് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുന്നുണ്ട്. നിങ്ങളടുത്ത് ഡെറ്റോളും അതുപോലെ തന്നെ സാനിറ്റൈസറും ഇല്ലെങ്കിൽ അതിന് പകരമായിട്ട് ഹാർപ്പിക്കോ ലൈസോളോ വേണമെങ്കിലും യൂസ് ചെയ്യാം കേട്ടോ. ഇനി ടിഷ്യൂ പേപ്പർ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് ആ മിക്സിലൊന്ന് ഇതുപോലെ ഒന്ന് കോട്ട് ചെയ്തെടുത്തതിന് ശേഷം പല്ലി, പാറ്റ, എട്ടുകാലിയൊക്കെ സ്ഥിരമായിട്ട് വരുന്ന സ്ഥലങ്ങൾ നമ്മൾ വെച്ച് കൊടുക്കുകയാണെങ്കിൽ ഇതിൻ്റെ സ്മെല്ലിന് ആ പരിസരത്തേക്ക് തന്നെ അവകളൊന്നും വരുന്നതല്ല കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ടിപ്പ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് അറിയിക്കുക. ഈ കർട്ടൻ്റെ ബാക്കിൽ, അതുപോലെ തന്നെ നമ്മളുടെ അലമാരയുടെ അടിയിൽ, നമ്മുടെ ഗ്യാസ് സ്റ്റോപ്പിൻ്റെ അടിയിലൊക്കെ സ്ഥിരമായിട്ട് പല്ലി പാറ്റയൊക്കെ വരുന്ന സ്ഥലങ്ങളാണല്ലേ. അതുപോലെ തന്നെ രാത്രിയിൽ പണികളൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇതുപോലെ സിങ്കൊക്കെ നന്നായിട്ട് കഴുകി ആ ഹോളിലൊന്ന് ഇതുപോലെ വെച്ച് കൊടുത്തിട്ട് കുറച്ച് സൊല്യൂഷൻ ഒന്ന് ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ അതിൻ്റെ സ്മെല്ലിന് ആ ഹോളിലൂടെ വരുന്ന പാറ്റ പല്ലിയൊക്കെ നമുക്ക് തടയാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. അപ്പോൾ ഞാൻ സിലിണ്ടറിൻ്റെ അടിഭാഗത്തും കൂടെ ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ കുപ്പികളൊക്കെ വെച്ച് സ്റ്റാൻഡിൽ ഞാൻ വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഈ ടിപ്പ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്സും കൂടെ അറിയിക്കാൻ വേണ്ടിയിട്ട് മറന്നു പോവരുത്.
അടുത്തതായിട്ട് റേഷനരി ഉപയോഗിച്ച് എങ്ങനെ നല്ലൊരു കിടിലൻ breakfast ഉണ്ടാക്കിയെടുക്കാമെന്ന് നോക്കാം. വളരെ എളുപ്പത്തിൽ നമുക്കിത് ഉണ്ടാക്കിയെടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു 2 കപ്പ് റേഷൻ റൈസ് ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുത്തിട്ട് കുറച്ച് കല്ലുപ്പും ബേക്കിംഗ് സോഡ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ചുടുവെള്ളം ഒഴിച്ചൊന്ന് കഴുകിയെടുക്കുന്നുണ്ട്. അതിൻ്റെ ആ ഒരു സ്മെല്ല് പോകാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇതുപോലെ ഒന്ന് ചെയ്തെടുക്കുന്നത്. ഇതുപോലെ നിങ്ങൾ കാസറോളിൽ തന്നെ വെച്ച് കൊടുക്കണം കേട്ടോ. അപ്പോഴേ നമുക്കൊരു 2-3-4 മണിക്കൂർ കൊണ്ട് നന്നായിട്ട് നമ്മളുടെ ഈ ഒരു അരി സോക്കായി വരുള്ളൂ. റേഷൻ അരി കൊണ്ട് ഈ ഒരു breakfast നിങ്ങൾ ഇതുവരെ ഉണ്ടാക്കി നോക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കുക കേട്ടോ. അപ്പോൾ നന്നായിട്ട് ഞാനിതൊന്ന് കഴുകിയതിന് ശേഷം കുറച്ച് ചുടുവെള്ളം ഒഴിച്ച് ഇതുപോലെ ഒന്ന് സോക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കുന്നുണ്ട്. അപ്പോൾ ഒരു 4 മണിക്കൂറിന് ശേഷം നന്നായിട്ട് നമ്മളുടെ അരി ഇവിടെ സോക്കായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതുകൊണ്ട് എങ്ങനെ breakfast ഉണ്ടാക്കിയെടുക്കാമെന്ന് നോക്കാം. അതിലേക്ക് ഞാൻ ഒരു സവാളയാണ് അരിഞ്ഞിട്ട് കൊടുത്തിട്ടുള്ളത്. കുറച്ച് ചെറിയ ജീരകം ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് കുറച്ച് തേങ്ങയും കൂടെ ഇട്ടിട്ട് ഫൈനായിട്ടൊന്ന് അരച്ചെടുക്കാം. നമ്മൾ സോക്ക് ചെയ്യാൻ വെച്ചത് കൊണ്ട് തന്നെ നമുക്ക് വളരെ പെട്ടെന്ന് അത് അരഞ്ഞ് കിട്ടും കേട്ടോ. അപ്പം ഞാൻ എടുത്തു വെച്ചിട്ടുള്ള എല്ലാ അരിയും ഇതുപോലെ ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആവശ്യത്തിന് ഉപ്പും കൂടെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കാം. ഇത് ഇതുപോലെ നമ്മൾ എണ്ണയിലേക്ക് ഇട്ടിട്ട് അങ്ങ് പൊരിച്ചു കോരുകയാണെങ്കിൽ നല്ല എണ്ണ കുടിക്കും. കാരണം ഇതിൽ വെള്ളമുള്ളത് കൊണ്ട് തന്നെ. അതിന് വേണ്ടിയിട്ട് നല്ല ഡ്രൈ ആയിട്ടുള്ള ഒരു ക്ലോത്ത് ഞാൻ ഇതുപോലെ ഒന്ന് വെച്ച് കൊടുത്തിട്ട് ഒരു 10 മിനിറ്റിന് ശേഷം ഇതുപോലെ ഒന്ന് പിഴിഞ്ഞെടുക്കുമ്പോൾ അതിലുള്ള വെള്ളമൊക്കെ നമുക്ക് പെട്ടെന്ന് പോയി കിട്ടും കേട്ടോ. അങ്ങനെ ഒരു 2-3 പ്രാവശ്യം ഞാൻ ഇതുപോലെ ഒന്ന് വെച്ചിട്ട് അതിൻ്റെ വെള്ളം ഞാനൊന്ന് ഊറ്റിക്കളയുന്നുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് കുറച്ച് സമയത്തിന് ശേഷം മാവ് നല്ല ഡ്രൈ ആയിട്ട് കിട്ടും കേട്ടോ. നമുക്ക് അരി അരച്ച് വെച്ചിട്ട് ഇത് നോക്കിയിരിക്കേണ്ട ആവശ്യമില്ല. ഈ ഒരു കോട്ടൺ ടവൽ ഇതുപോലെ വെച്ച് കൊടുത്തിട്ട് ഇടയ്ക്ക് വന്നിട്ട് ആ വെള്ളം ഒന്ന് പിഴിഞ്ഞു കൊടുത്താൽ മാത്രം മതിയാവും. അപ്പോൾ നമ്മളുടെ വെള്ളമൊക്കെ നന്നായിട്ട് പോയിട്ട് മാവ് നല്ല ഡ്രൈ ആയി കിട്ടിയിട്ടുണ്ട്. ഒരു വാഴയിൽ വെച്ചിട്ട് ഞാൻ ഇതുപോലെ ഒന്ന് റൗണ്ട് ഷേപ്പാക്കി കൊടുത്തിട്ട് എണ്ണയിലേക്ക് ഇട്ടൊന്ന് വറുത്ത് കോരുന്നുണ്ട്. വളരെ എളുപ്പത്തിൽ നമുക്കിത് ഉണ്ടാക്കിയെടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ റേഷൻ അരി കഴിക്കാത്തവരൊക്കെ ഉണ്ടെങ്കിൽ അത് വെറുതെ നമ്മൾ വാങ്ങി വേസ്റ്റാക്കി കളയേണ്ട ആവശ്യമില്ല. ഇതുപോലെയൊക്കെ നമുക്ക് ചെയ്തെടുക്കാം. പുട്ടായാലും അതുപോലെ തന്നെ ഇടിയപ്പമായാലും ഇതുപോലുള്ള പത്തിരി ആണെങ്കിലൊക്കെ നമുക്ക് വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാം. കുറച്ച് കട്ടിയോട് കൂടെ തന്നെ നമ്മൾ ഉണ്ടാക്കിയെടുക്കുകയാണെങ്കിൽ നല്ല പൊങ്ങി നല്ല അടിപൊളിയായിട്ട് കിട്ടുന്നതാണ്. നമ്മൾ എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുമ്പോൾ തന്നെ നല്ല പൊങ്ങി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതുവരെ നിങ്ങൾ ഇതുപോലെ ഉണ്ടാക്കി നോക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ നിങ്ങൾക്ക് കിട്ടുന്നതാണ്. അതുപോലെ തന്നെ പ്രത്യേകം ശ്രദ്ധിക്കുക, അരച്ചെടുക്കുന്ന സമയത്ത് ചെറിയ തരികളോട് കൂടെ തന്നെ നിങ്ങളൊന്ന് അരച്ചെടുക്കുക കേട്ടോ. പുതിയ നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും ബൈ.